ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് അഡീനിയം പ്ലാന്റിൻ്റെ തൈകൾ നമുക്കുണ്ട്. ഈ കളറും ഇത് ഇത്തിക്കൂടെ ഒരു ഡാർക്ക് കളറാണ്, ഇത് കൂടെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെതും ഈ കാണുന്ന പൂവെല്ലാം പൊഴിഞ്ഞു പോയി. ഇതാ ഇതിൻ്റെതും ഒരു വൈറ്റിൻ്റെതും കൂടായിട്ടുള്ള തൈകളാണ്. ഇതുപോലത്തെ കുറച്ച് പ്ലാന്റ് ഉണ്ട് സെയിലിനായിട്ടുണ്ട്. ഈ കളറ് പ്രശ്നമില്ല, ഏത് കളറായാലും മതി എന്നുള്ളവർ, ഇത് വേണമെന്നുള്ളവർ, താല്പര്യമുള്ളവർ വിളിക്കണേ. നമ്പരുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ഒരു അഗ്ലോമിയ പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് വരുന്നതാണ്, നല്ല ചട്ടി നിറയെ നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് കുറച്ചേ ഉള്ളൂ. കുറച്ച് പ്ലാന്റ് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. കൊടുക്കാനുള്ള പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്, ഇതുപോലത്തത്. അടുത്തതായി ഈ കാണുന്ന അഗ്ലോമിയാണ്. ഇത് നല്ല ചട്ടി നിറയെ ബുഷിയായിട്ട് നല്ല നിറയെ പ്ലാന്റ് വരുന്നൊരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് വരും. ഇതിൻ്റെ നമുക്ക് കൊടുക്കാനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. ഇതുപോലത്തെ കുറച്ച് പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ സൈസ്. നമുക്കടുത്ത് ഈ ഭംഗിയുള്ളൊരു കലേഡിയം പ്ലാന്റ്, ഇതിൻ്റെതും കുറച്ച് പ്ലാന്റ് നമുക്കുണ്ട്. തോനെയൊന്നുമില്ല, കുറച്ച് പ്ലാന്റ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഒരു അഗ്ലോമിയ ടൈപ്പാണ്. ഇത് കറക്റ്റായിട്ടുള്ള പേരെനിക്കറിഞ്ഞൂടാ. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. നല്ല ബുഷിയായിട്ട് വളർന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. കുറച്ച് സിങ്കോണിയാണ്, നല്ല ഭംഗിയുള്ള അങ്ങനത്തെ വെരിഗേറ്റായിട്ടുള്ള സിങ്കോണിയത്തിൻ്റെ കുറച്ച് പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇല്ല, ഇതൊക്കെയാണ് അതിൻ്റെ സൈസ്. ഇത് നമുക്ക് കുറച്ച് കലാത്തിയാണ്, നല്ല ഭംഗിയുള്ള കലാത്തി, നല്ല ബുഷിയായിട്ട് നിറയെ തൈകൾ വരണ സിൽവർ കളറാണ് ഇത്. നല്ല ഭംഗിയായിട്ട് രണ്ട് കളറിൽ വരണതാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇത് നമ്മൾ ജറബറ നാടനാണ്, നല്ല ബുഷിയായിട്ട് വളരും, നിറയെ തയ്യും വരണതാണ്. ഇടയ്ക്കൊക്കെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നിറയെ ഫ്ലവറാവും. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്.
ഇത് നമുക്ക് കുറച്ച് ഡാലിയയുടെ പ്ലാന്റ് കൂടെ ഉണ്ട്. നാടനാണ്, റെഡ് കളറാണ്, നല്ല വലിയ പൂവിന്റെ. ഇതിന്റെയും കുറച്ച് തൈകൾ നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കൊടുക്കാനായിട്ടുള്ളത്. ഓക്കെ.